കഴിഞ്ഞ മാർച്ചിൽ സംഘ് പരിവാർ പ്രവർത്തകർ ഒരു പിന്നെ പാസ്റ്ററെ, അതായത് ഒരു ക്രിസ്തീയ പാസ്റ്ററെ, അദ്ദേഹത്തിനെ ബീഹാറിൽ വെച്ചിട്ട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ കയറിയിട്ട് അദ്ദേഹത്തെ വലിച്ച് പുറത്തേക്ക് തള്ളിയിട്ടിട്ട് ഒരുപാട് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുക, വളരെ അപകടമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ ഇന്ത്യയുടെ പോക്ക്. പക്ഷേ ഇത് ഒരു മലയാളിക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് കോട്ടയത്തിലുള്ള ഒരു പാസ്റ്റർക്ക് അദ്ദേഹത്തെ ആ ചർച്ചിൽ നിന്നും വലിച്ച് പുറത്തേക്കിട്ടിട്ട് അദ്ദേഹത്തെ പിന്നെ നടത്തി വലിച്ച് അദ്ദേഹത്തിനെ ഇടയ്ക്കിടയ്ക്ക് ആക്രമിച്ച് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസ് ഒന്ന് ഞാനിവിടെ റീഡ് ചെയ്യാം.
സംഘപരിവാർ ആക്രമണമെന്ന പരാതി. കോട്ടയം മുട്ടുചിറ സ്വദേശിയായ പാസ്റ്റർ CP സണ്ണിയാണ് ആക്രമണത്തിനിരയായത്. നിർബന്ധിച്ച ജയ ശ്രീറാം വിളിപ്പിച്ചുവെന്നും ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ആക്രമിച്ചത് എന്നും പാസ്റ്റർ സണ്ണി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അദ്ദേഹത്തെ പിടിച്ചിട്ട് താഴത്തേക്ക് വലിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം എത്രമാത്രം അക്രമമാണ് അറിയോ ഇവർ ചെയ്ത് കൂട്ടുന്നത്. അവരെ വിളിപ്പിക്കുകയാണ്, ജയ് ശ്രീറാം ജയ് ശ്രീറാം, ഇതിങ്ങനെ വിളിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം അവരെ പിന്നെ എന്താ പറയുക, അവർക്ക് എന്തെന്ന് വെച്ചാൽ ഒരു ഇത് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ തീരെ ഇത്ര, കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരു മലയാളിക്ക് ഇത് സംഭവിച്ചപ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു മറ്റൊരു ഒരു സീരിയസ് വശം നമ്മൾ ഡയറക്റ്റ് കാണുന്നത്. മുന്നേ ഒന്നും ഇത്തരത്തിൽ മലയാളികളെ ആക്രമിച്ച മലയാളികളെ ഇതൊന്നും നമ്മൾ പൊതുവെ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല.
ശാരീരിക ആക്രമണമായിരുന്നു. അവർ മാർച്ച് മാസം 3-ാം തീയതി പ്രാർത്ഥനയ്ക്കിടയിൽ കടന്നു വന്നിട്ട് പെട്ടെന്ന് ആക്രമം, എന്താ പറയുക, അവർ അകത്തേക്ക് കയറി വന്നു. എൻ്റെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്തിട്ടു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ അവിടുത്തുകാരനാണ്. അവൻ അവിടെ നിന്ന് വേണ്ടി ഒരു 10 കിലോമീറ്ററോളം ദൂരെയുള്ള വേറൊരു ഗ്രാമത്തിലാണ്. ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ നീ ആരാടാന്ന് ചോദിച്ചു. ഞാൻ ഈ സാറിൻ്റെ കൂടെ ഉള്ളതാന്ന് പറഞ്ഞു. ആദ്യം അവനെയാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വാസികൾ ഇറങ്ങി വരുന്നു. അവർ പറയുന്നു, നീ പൈസ കൊടുത്താണോ ഇവർക്ക് ഇവർ മതം മാറ്റിയത്, ബ്രെയിൻ വാഷ് ചെയ്താണോ മതം മാറ്റിയത്? ഇപ്പം ഞാൻ അല്ലാന്ന് പറഞ്ഞു, മതം മാറ്റിയില്ല എന്ന് പറയും, അങ്ങനെ അടിക്കും. വേണ്ട 1.25 മണിക്കൂറോളം അടിച്ചു.
മതപരിവർത്തനം നടത്തിയോ എന്ന് ചോദിച്ചിട്ടാണ് ഇയാളെ പുതിയ തല്ലുന്നത്. കാരണം ഇവരൊരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരു മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ആക്രമിക്കുക, എങ്ങനെ ഒരു കാടന്മാരായിരിക്കും കേട്ടോ. ഒരു തരി മനസ്സിൽ ദയ എന്ന് പറഞ്ഞൊരു കാര്യം ഇവരെ മനസ്സിൽ തന്നെ ഉണ്ടാവില്ല.
ആ അടി കൊണ്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴും, പല പ്രാവശ്യം നിലത്ത് വീഴും. നിലത്ത് വീഴുമ്പോൾ ഷർട്ടിൻ്റെ കൊളറെ പിടിച്ച് പൊക്കും. വീണ് കിടക്കുമ്പോൾ ഓടി വന്ന് ഓടി വന്ന് തൊഴിക്കും, ഓടി വന്ന് ചവിട്ടും. അതുപോലെ തന്നെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ചാടി പൊങ്ങിയിട്ട് കൈയുടെ മുട്ട് വെച്ച് ഇവിടെ പുറത്തിന് ഇടിക്കും.
ജോസി ബാബു വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ജോസി, ഇന്നത്തെ ഇന്ത്യയിൽ ഒട്ടും പുതുമയില്ലാത്തൊരു കാഴ്ചയാണിത്. എന്താണ് ഉണ്ടായത്?
അതായത് ഇത് സത്യം ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം സ്ഥിരമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പലയിടങ്ങളിലാണെങ്കിലും മണിപ്പൂരിലാണെങ്കിലും മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ ഒരുപാട് ആക്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഒരുപാട്. അതേപോലെ ഉത്തരേന്ത്യയിലും എല്ലായിടത്തും ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഇത് എന്ത് പറഞ്ഞാലെന്ത് വെച്ചാൽ ഒരു പ്രത്യേക ഒരു അജണ്ടയാണ് ഇവരൊക്കെ മൈൻഡിൽ. അവർ എന്താണ്, കാരണം ഏറ്റവും ബുദ്ധിയില്ലാത്തൊരു വർഗം എന്ന് തന്നെ പറയാം. അവരാകെ അവർക്ക് സ്നേഹിക്കാൻ അറിയുന്നത് പശുവിനെ മാത്രമാണ്, വേറെ ഒന്നിനും അവർക്ക് സ്നേഹിക്കാൻ അറിയില്ല, മനുഷ്യനെ അവർക്ക് സ്നേഹിക്കാൻ അറിയില്ല.
എന്താണ് ഉണ്ടായത്? ഈ പാസ്റ്റർ ഈ സംഭവത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് വിശദീകരിച്ചത്?
രേഷ്മ, തീർച്ചയായും ഈ ദൃശ്യങ്ങളും പാസ്റ്ററുടെ വെളിപ്പെടുത്തലും ഏറെ ഞെട്ടിക്കുന്നതും ആശങ്ക ഉണർത്തുന്നതുമാണ്. കഴിഞ്ഞ മാർച്ച് 3-നായിരുന്നു ബീഹാറിലെ ജമുയി ജില്ലയിൽ ഈ സംഭവം ഉണ്ടായത്. പാസ്റ്റർ CP Sunny Kottayam Muttuchira സ്വദേശിയാണ്. കഴിഞ്ഞ 30 വർഷമായി സുവിശേഷ പ്രവർത്തകനായി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. ബീഹാറിൽ കഴിഞ്ഞ കുറേ നാളുകളായുണ്ട്. അന്ന് ഈ മാർച്ച് 3-ാം തീയതി ഞായറാഴ്ച പ്രത്യേക പ്രാർത്ഥനകൾക്കായി ആരാധനാലയത്തിൽ ഇരുന്നപ്പോഴായിരുന്നു ഒരു സംഘം സംഘപരിവാർ പ്രവർത്തകർ പള്ളിയിലെത്തി ഈ ഇദ്ദേഹത്തെ വലിച്ചിറക്കി പുറത്തേക്ക്
അദ്ദേഹം പള്ളിയിൽ ഒരു ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കാനും വേണ്ടി, പ്രാർത്ഥനാ ദിവസമാണെന്ന്, അങ്ങനെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇതാക്കുന്ന മനുഷ്യനെ വലിച്ചിറക്കി കൊണ്ടുപോവാണ്. നിങ്ങൾ മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞിട്ട് പച്ചയായ നുണ. കാരണം ഇവരെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു മനുഷ്യനെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഒരു പച്ചയായ നുണ ആരോപിക്കും.
കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തത്. ഇയാളുടെ ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളെ മർദ്ദിച്ചു, നിലത്തിട്ട് ചവിട്ടി, കഴുത്തിന് കേടുപാട് പരിക്ക് പറ്റിയിരുന്നു. അതോടൊപ്പം പല ആളുകൾ ബൈക്കിലെത്തി ആ ആളുകൾ നിരന്തരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നും 1.5 മണിക്കൂറോളം നേരം തന്നെ മർദ്ദിച്ചതായും CP Sunny പറയുന്നു. കൂടാതെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചതായും അദ്ദേഹം പറയുന്നു.
അതായത് അവരെ ജയ് ശ്രീറാം. അപ്പം സത്യം പറഞ്ഞാൽ പിന്നെ ഇവരെ ഒരു ശരിക്ക് ഈ സംഘ് പരിവാർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും യഥാർത്ഥത്തിലുള്ള ഹിന്ദുയിസം അല്ല കേട്ടോ. യഥാർത്ഥ ഹിന്ദുയിസം എന്ന് പറഞ്ഞാൽ അത് സനാതന ധർമ്മമാണ്. അതിന് അതിൻ്റെതായ പുണ്യം ഉണ്ട്, അതിൻ്റെതായ ശൈലിയുണ്ട്. അതും ഇവരെ ഈ ഫാസിസവും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകില്ല. ഒരു യഥാർത്ഥ ഹിന്ദുവിന് ഒരിക്കലും ഒരു ഫാസിസ്റ്റ് ആവാൻ കഴിയില്ല. കാരണം അതങ്ങനെയാണ്. രാമൻ പറഞ്ഞ പോലെ ഒന്നുമല്ല ഇവർ ജീവിക്കുന്നത്.
CP Sunny പറയുന്നു. കൂടാതെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചതായും അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഇദ്ദേഹത്തിന്റെ ഭാര്യ കൊച്ചുറാണിയും ഒപ്പമുണ്ടായിരുന്നു. ഈ അക്രമികൾ തന്നെ ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം അവർ ഈ ആക്രമണത്തിന് ശേഷം അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പിന്നീട് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ടാഴ്ചയിലേറെ ചികിത്സ തേടി. ഇപ്പോഴും അതിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. ഇതിനിടയിലാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഏറെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഭവമാണിത്. അതേസമയം ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും പ്രയോജനമില്ല എന്നതുകൊണ്ട് താൻ
അവിടുത്തെ പോലീസിൽ പിന്നെ പരാതി നൽകിയിട്ട് ഒരു പ്രശ്നമില്ല. കാരണം ഇത്രയും ബുദ്ധിയില്ലാത്ത മനുഷ്യരും അവിടുത്തെ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വലിയ കാടന്മാരാണ്. അവരുടെ അടുത്തൊക്കെ നമ്മളൊരു പ്രശ്നമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നോർത്തിലൊക്കെ ഒരു പ്രശ്നമായിട്ട് നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ തല്ലും. കൂടുതലായിട്ടും അവരെ മൈൻഡിലൊക്കെ പ്രത്യേകിച്ച് ഈ RSSനോടും അല്ലെങ്കിൽ എന്താ പറയുക ഈ സംഘ് പരിവാറിനോടൊക്കെ ഒരു അനുകമ്പയുള്ള ഒരു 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 വർഗമായിരിക്കും അവിടുത്തെ പോലീസ് കേട്ടോ. കാരണം പ്രതി ആയിട്ടുള്ള ഇര അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇരയെ എങ്ങനെ, കാരണം അത് സംഘ് പരിവാറാണെങ്കിൽ ഇരയെ ആക്രമിക്കാനേ അല്ലെങ്കിൽ അവിടെ ശ്രമിക്കുള്ളൂ. പൊതുവേ ഉള്ള അവിടുത്തെ ഒരു അവസ്ഥയാണ് ഇതൊക്കെ.
നിയമ നടപടികളുമായി മുന്നോട്ട് പോയില്ല. ഇത്തരം സംഭവങ്ങൾ അവിടെ നിരന്തരം ആവർത്തിക്കപ്പെടുന്ന സംഭവമാണ്. ഇത് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളും തന്റെ വെളിപ്പെടുത്തലും പുറത്തു വരുന്നത് കൊണ്ടെങ്കിലും ആളുകൾ മനസ്സിലാക്കട്ടെ എന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അസമാനതകളില്ലാത്ത ആക്രമണമാണ് തനിക്ക് നേരെ ഉണ്ടായതെന്നാണ് പാസ്റ്റർ CP Sunny പറയുന്നത്. അദ്ദേഹത്തിന്റെ പരിക്കുകൾ ഇപ്പോഴും പൂർണ്ണമായും കുറവ് വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ കോട്ടയത്തെ വീട്ടിൽ വിശ്രമത്തിലാണ്. രേഷ്മ,
അദ്ദേഹം പിന്നെ ഈ കഴിഞ്ഞ മാർച്ച് 3-നാണ് ഇത് സംഭവിക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഈ കാര്യം അദ്ദേഹം പുറത്ത് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. കാരണം ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ലോകമറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നോർത്തിലൊക്കെ നടക്കുന്നുണ്ട്. അവരിതെല്ലാം മൂടി എങ്ങനെയും പുറത്ത് പോകരുത് എന്നുള്ളൊരു അജണ്ടയിലാണ് അവർ കൊണ്ടുപോകുന്നത്. എത്രമാത്രം മോശമായ കാര്യമാണ് ചെയ്തിട്ടുള്ളത് അറിയോ? മറ്റൊരു മതസ്ഥരെ, അതായത് ഇവർക്കൊന്നും സത്യം പറഞ്ഞാൽ ഡൈവേഴ്സിറ്റി എന്താണെന്നറിയില്ല, മതേതരത്വം എന്താണെന്നറിയില്ല. അവർ 2025 വരുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അവർ. പക്ഷേ ഹിന്ദു രാഷ്ട്രമല്ല അവരാക്കാൻ പോകുന്നത്, അവർ സംഘ് പരിവാർ രാഷ്ട്രമാണ്. ഒരു ഹിന്ദു രാഷ്ട്രമായി എന്ന് വെച്ച് പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഹിന്ദു എന്ന് പറഞ്ഞാൽ സനാതനധർമ്മം ആണ്. ഇതിൽ തന്നെ ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സനാതനധർമ്മം അറിയോ? സനാതനധർമ്മത്തിനെ കുറിച്ച് ഈ പാസ്റ്റർ പറയുന്നുണ്ട്. സനാതനധർമ്മം എന്താണെന്ന് ഇവർക്കറിയില്ല, ഈ പാസ്റ്റർക്കറിയും. കാരണം ഇത്രയും വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തൊട്ട് തീണ്ടാത്ത മനുഷ്യന്മാർ, അതിലൊക്കെ ഉപരി തലയിൽ മണ്ണാണ് ഇവർക്ക്. കാരണം ലോകം ഇത്രയും ഉയർന്ന് മനുഷ്യത്വത്തിനും പിന്നെ അതേപോലെ മാനുഷിക മൂല്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ സമയത്ത് സംഘ് പരിവാർ എന്ന് പറയുന്ന ഫാസിസ്റ്റ് അവരെ പ്രത്യയശാസ്ത്രം എങ്ങനെ അവരെയൊക്കെ ഇവിടുന്ന് മറ്റു മതസ്ഥരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളൊക്കെ ഇവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ സംഘ് പരിവാറിൻ്റെ അജണ്ട. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് തന്നെ ഇത്രയും ബുദ്ധിശൂന്യരായ മനുഷ്യർ.
കാര്യമില്ല എന്നതുകൊണ്ട് പരാതി നൽകിയില്ല എന്നും അദ്ദേഹം നമ്മളോട് മാധ്യമപ്രവർത്തകർക്ക് നൽകിയ, മീഡിയ വൺ നൽകിയ പ്രതികരണത്തിൽ പറയുന്നുണ്ട്. ബീഹാറിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. മലയാളി സുവിശേഷ പ്രവർത്തകന് നേരെയാണ് സംഘപരിവാറിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
അതായത് അദ്ദേഹത്തിന് തന്നെ അറിയാം, ഇതിനു വേണ്ടിയിട്ട് അവിടെ പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് എഴുതിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇരിക്കാനോ അതിനൊന്നും ഒരാളവിടെ ഇല്ല. കാരണം അത്രയും നീതിയില്ലാത്ത, നീതി തൊട്ട് തീണ്ടാത്ത മനുഷ്യർ. എവിടേക്കാണ് നമ്മുടെ ഇന്ത്യയുടെ ഒക്കെ പോക്ക്? ഇനി വീണ്ടും ഒരു BJP അധികാരത്തിൽ വരികയാണെങ്കിൽ ഇതിലും വലിയ പ്രശ്നങ്ങളായിരിക്കും നമ്മളെ ഇന്ത്യ അനുഭവിക്കാൻ പോകുന്ന അവസ്ഥ. സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ ആത്മാവ് കരയുകയാണ്. മതം, നമ്മുടെ മതേതരത്വം എന്ന് പറയുന്ന ഒരു സങ്കല്പം നമ്മളിൽ നിന്ന് നശിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന മതേതരത്വ വിശ്വാസികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ഉണ്ടാവുന്നൊരു വിഷമം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ അറിയിക്കാൻ കഴിയാത്തതാണ്.